പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് മുഴുവൻ മാർക്കും നേടി ടോപ്പ് പ്ലസ് കരസ്ഥമാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷങ്ങളിലെ മോഡൽ ചോദ്യം എങ്ങനെയാണ് എന്നീ വിഷയങ്ങളെ ഉൾപ്പെടുത്തിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യമേ അറിയിക്കുകയാണ്. നമുക്കാദ്യം കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ചോദ്യപേപ്പറൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം ശരി അടയാളപ്പെടുത്തുക എന്നതാണ്. അതിൽ അഞ്ച് പ്രധാന ചോദ്യങ്ങളുണ്ട്. മൂന്ന് ഓപ്ഷനുകൾ നേരെ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഓപ്ഷനിൽ നമ്മൾ ടിക്ക് ചെയ്ത് ശരി അടയാളപ്പെടുത്തണം. ഒന്ന്, നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ ഏതാണ് ചോദിച്ചത്? കറാഹത്താണ്, അവർക്ക് വെറുക്കപ്പെട്ട നല്ലതല്ലാത്ത ഒരു പ്രവൃത്തിയാണ്. രണ്ടാമത്തത്, ആർത്തവ രക്തമെന്ന് പറയുന്നതാണ് ഏതിനിക്ക്? ഹൈലിനിക്ക്. ഹൈൽ എന്ന് പറഞ്ഞാലാണ് ആർത്തവ രക്തം. മൂന്നാമത്തത്, വുളൂഇന് പകരമായി തയമ്മും ചെയ്യൽ വാജിബ്, നിർബന്ധമാണ്. നാലാമത്തത്, സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് ഏത്? ഇഖാമത്ത്, അതാണ് യോജിച്ചത്. അഞ്ചാമത്തത്, ബാങ്കിൽ തക്ബീറുകളുടെ റാഇന് സുക്കൂൻ ചെയ്യൽ സുന്നത്താണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് സുക്കൂന് കൊണ്ട് ഉച്ചരിക്കണം. ചില ആളുകൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ റു എന്ന് പറഞ്ഞ് പറയാറുണ്ട്, അതും പറ്റും. എന്നാലും സുന്നത്തേതാണ്? അള്ളാഹു അക്ബർ എന്ന് റായിന് സുക്കൂൻ ചെയ്യലാണ്. മനസ്സിലാക്കി വെക്കുക. പ്രധാനപ്പെട്ട അഞ്ച് മസ്അലകളാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞത്. പഠിച്ചു എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. യോജിപ്പിക്കുക എന്നുള്ളതാണ്. താഴെ അഞ്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ശരിയായ ഉത്തരം നേരെ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, ദീനിൻ്റെ വിധികൾക്ക് പറയുന്നു അഹ്കാമു ശറഇയ്യ. ശറഇൻ്റെ അഥവാ മതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ നിയമങ്ങൾ എന്നതാണ് അതിൻ്റെ ആശയം. ദീനിൻ്റെ വിധികൾക്ക് പറയുന്നു അഹ്കാമു ശറഇയ്യ എന്നുള്ളത്. രണ്ടാമത്തത്, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ് ഏത്? ഖലാ. അപ്പോൾ നമുക്ക് ളുഹുർ ഖലാ ആയി, അസർ ബാങ്ക് ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ നമ്മൾ ആദ്യം അസറല്ല നിസ്കരിക്കേണ്ടത്, ഖലാ ആയ ളുഹുറിനെ നമ്മൾ ആദ്യം മുന്തിക്കുക. അത്രയും പ്രാധാന്യം നമ്മൾ നമസ്കാരത്തിന് കൊടുക്കണമെന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തത്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ് ഏത്? തഹൂർ. അതാണ് യോജിച്ചത്. തഹൂറും തോഹിറും പരസ്പരം കൃത്യമായി മനസ്സിലാക്കുക, മാറിപ്പോകരുത്.
നാലാമത്തത് മുത്തവസ്സിത്തായ നജസിൽ പെട്ടതാണ് ഏത്? ലഹരി ദ്രാവകം, അഥവാ നല്ലോണം കടുപ്പമുള്ളതുമല്ല എന്നാൽ നല്ലോണം ലഘുവായതുമല്ല, അതിൻ്റെ ഇടയിൽ വരുന്നതാണ് മുത്തവസ്സിത്തായ നജസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം ഏതാണ് ബ്രാക്കറ്റിലുള്ളത്? ലഹരി ദ്രാവകമാണ്. അഞ്ചാമത്തത് വുളൂഇൻ്റെ പൂർണ്ണതയ്ക്ക് അത്യാവശ്യമാണ് ഏതാണ്? സുന്നത്ത്. അപ്പം വുളൂ പരിപൂർണമാവണമെങ്കിൽ, വുളൂഇൻ്റെ പറയപ്പെട്ട എല്ലാ കൂലിയും ലഭിക്കണമെങ്കിൽ അതിൻ്റെ സുന്നത്തുകൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വുളൂ ചെയ്യണം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം വേഗത്തിൽ മനസ്സിലാവണമെങ്കിൽ പാഠഭാഗവുമായി നമുക്ക് നല്ലോണം ബന്ധമുണ്ടാവണം. എല്ലാ പാഠങ്ങളും നല്ലോണം വായിച്ച് മനസ്സിലാക്കി വെച്ചാൽ എളുപ്പം നമുക്ക് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ കഴിയും. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കാനുള്ളത്. വിശദമാക്കുക എന്നുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. അതിൽ രണ്ട് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാമത്തത് ളുഹ്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്താണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എഴുതാൻ. ഉസല്ലി ഫറള ളുഹ്രി അർബഅ റക്അആത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. രണ്ടാമത്തത് നിസ്കാരത്തിൻ്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. ഖിയാം എന്ന് പറഞ്ഞാൽ നൃത്തമാണ്. അപ്പോൾ നിസ്കാരത്തിന് നിൽക്കുന്ന സമയത്ത് കറാഹത്തുള്ള കാര്യം എന്തൊക്കെയാണ്? കാലുകൾ ചേർത്ത് വെക്കുക, ഒട്ടി ഒട്ടി വെക്കുക, അതുപോലെ തന്നെ ഒരു കാൽ മുന്തിച്ച് വെക്കലും. അപ്പോൾ ഒരു കാൽ അല്പം മുന്നോട്ടും മറ്റൊരു കാല് അല്പം ബേക്കോട്ടുമായിട്ട് വെക്കുക. കാരണമില്ലാതെ ചാരി നിൽക്കൽ കറാഹത്താണ്. മുഴുവൻ പറയുകയാണെങ്കിൽ കാലുകൾ ചേർത്ത് വെക്കലും ഒരു കാൽ മുന്തിച്ച് വെക്കലും കാരണമില്ലാതെ ചാരി നിൽക്കലും കറാഹത്താണ് നിസ്കാരത്തിൻ്റെ നൃത്തത്തിൽ. അപ്പോൾ ഈ രണ്ട് ചോദ്യവും പ്രധാനപ്പെട്ടതാണ്, നോട്ട് ചെയ്യുക. ഇനി നാലാമത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്, അഥവാ വൺ വേർഡ് ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് നാല് റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഖസ്ർ. ജം അല്ല, ഖസ്ർ മാറിപ്പോവരുത്. ജം രണ്ടും കൂടെ ഒരുമിച്ച് കൂട്ടി നിസ്കരിക്കുന്നതിനാണ് ജം എന്ന് പറയുന്നത്. ഖസ്റാകുമ്പോൾ ആ ഒരുമിച്ച് കൂട്ടിയതിൽ ചുരുക്കൽ കൂടെ വരുമ്പോഴാണ് ഖസ്റാകുന്നത്. രണ്ടാമത്തത് ഒന്നാം റക്അത്ത് ജമാഅത്തായിരിക്കൽ ഷർത്തുള്ള നിസ്കാരം ഏതാണ്? ജുമുഅ. ജുമയിലെ ഒന്നാമത്തെ റക്അത്ത് ജമാഅത്തായി ലഭിക്കുക എന്നുള്ളത് ഷർത്താണ്. മൂന്നാമത്തത് സ്വഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ സുന്നത്താണ്. നാലാമത്തത് സക്കാത്തുൽ ഫിത്റിൻ്റെ മറ്റൊരു പേര് സക്കാത്തുൽ ബദൻ. ബദൻ എന്ന് പറഞ്ഞാൽ ശരീരമാണ്, ശരീരത്തിൻ്റെ സക്കാത്ത്, അതാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ മറ്റൊരു പേരാണ് സക്കാത്തുൽ ബദൻ എന്നുള്ളത്.
അഞ്ചാമത്തത്, ഹൈലുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. ഹൈൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന അശുദ്ധി സമയത്തുള്ള അവസ്ഥയാണ്. അതിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. ഈ വൺ വേർഡ് ചോദ്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പാഠഭാഗമായി ബന്ധമുണ്ടാവണം, നല്ലോണം വായിക്കുക. ഇനി അഞ്ചാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ വളരെ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി സൂചകമായി അൽഹംദുലില്ലയോ താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ ഇനിയും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നഷ്ടപ്പെടാതിരിക്കട്ടെ, ശ്രദ്ധിക്കുക. അഞ്ചാമത്തത് എന്തു ചൊല്ലണം എന്നുള്ള ഒരു ചോദ്യമാണ്. അഞ്ച് ചോദ്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഫിഖിഹിൽ പഠിച്ച ദിക്റുകളാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. ഒന്നാമത്തത്, ഒന്നാം റക്അത്തിൽ ഫാത്തിഹയുടെ മുമ്പ് വജ്ജഹത്തും അഊദുമാണ് ഓതേണ്ടത്. ഫാത്തിഹയ്ക്ക് മുമ്പ് വജ്ജഹത്തും അഊദും. രണ്ടാമത്തെ ചോദ്യം, എഴുത്തിദാലിലേക്ക് പോകുമ്പോൾ സമിഅല്ലാഹു ലിമൻ ഹമീദ എന്നാണ് ചൊല്ലാനുള്ളത്. അതവിടെ എഴുതി കൊടുക്കുക. മൂന്നാമത്തത്, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ചൊല്ലാനുള്ളത് എന്താണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകളും നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയും. അതിൻ്റെ ഇടയിൽ ചൊല്ലുന്ന ദിക്റാണത്. നാലാമത്തത്, നോമ്പ് തുറന്ന ഉടനെ നമ്മൾ ചൊല്ലുന്ന ദിക്ർ എന്താണ്? അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്ഖിക അഫ്തർതു. അഞ്ചാമത്തത്, ഖലായിലേക്ക് കടക്കും മുമ്പ്, അഥവാ ഖലാ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റാണ്. ടോയ്ലറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്, പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് ആറാമത്തതാണ് വായിക്കാനുള്ളത്, പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യമാണ്. മൂന്ന് ചോദ്യങ്ങൾ അതിൽ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തത്, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകും. അങ്ങനെയാണത് പൂരിപ്പിച്ച് എഴുതേണ്ടത്. രണ്ടാമത്തത്, പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. മൂന്നാമത്തത്, ഹജ്ജിൻ്റെ എഹ്റാമിൻ്റെ കാലം ഷവ്വാല്, ദുൽഖഅദ, ദുൽഹിജ്ജ, പത്താം രാവ് ഉൾപ്പെടെയുള്ള ദിവസവുമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കും ഉത്തരം അറിയണമെങ്കിൽ പാഠവുമായി നല്ലോണം ബന്ധമുണ്ടാവണം, നല്ലോണം വായിക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഏഴാമത്തത് ആശയം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഹദീസുകൾ അവിടെ നൽകിയിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം നമ്മൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തത്, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന ഇശ്രീന റകഅത്തൻ സിവൽ വിത്ർ. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു എന്നതാണ് അതിൻ്റെ ആശയം. രണ്ടാമത്തത് അസ്സിവാക്കു മത്ഹറത്തുല്ലിൽ ഫമി മർളാത്തുല്ലിർ റബ്ബി. മിസ്വാക്ക് ചെയ്യൽ അഥവാ പല്ല് തേക്കൽ വായ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. ഹദീസുകൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഇനി എട്ടാമത്തത് ഫർളും സുന്നത്തും വേർതിരിച്ച് എഴുതുക. ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ഫർള് സുന്നത്ത് എന്നീ നിലയ്ക്ക് രണ്ട് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്, നേരെ തിരഞ്ഞെടുക്കണം. ഫർളിൽ നമുക്ക് എന്തൊക്കെ എഴുതാം? അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. അത്തഹിയാത്ത് കഴിഞ്ഞ ഉടനെ ഇബ്രാഹിമിയ സ്വലാത്ത് വരുന്നുണ്ടല്ലോ, അതിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള ആ സ്വലാത്ത്. അപ്പോൾ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ഫറലാണ്. പിന്നെ തുമഗ്നീനത്ത് എന്ന് പറഞ്ഞാൽ അടങ്ങി താമസിക്കുക, റുക്കുവ, സുജൂദ്, എഴുത്തിദാല് തുടങ്ങിയിട്ടുള്ള രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, ഇങ്ങനത്തെ ഫറലുകളിലൊക്കെ തുമഗ്നീനത്ത് വേണം എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്, അടങ്ങി താമസിക്കൽ. മൂന്ന് രണ്ടാ അതിൽ രണ്ടാമത്തത് സുന്നത്ത് എന്നുള്ള കോളത്തിൽ ഏതൊക്കെ എഴുതാം? കുനൂത്ത് ഓതൽ സുന്നത്താണ്. അതുപോലെ തന്നെ വജ്ജഹത്ത് ഓതലും സുന്നത്താണ്. സുന്നത്തും ഫറലും മാറിപ്പോകരുത്, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒൻപതാമത്തെ അവസാനത്തെ ചോദ്യത്തിൽ മൂന്ന് പ്രധാന ചോദ്യങ്ങൾ വരുന്നുണ്ട്, മനസ്സിലാക്കി വെക്കുക. സക്കാത്ത് രണ്ട് വിധമാകുന്നു, ഏതെല്ലാം? എളുപ്പമാണ്. സക്കാത്തുൽ മാല് അഥവാ നമ്മുടെ പൈസ സമ്പത്തൊക്കെ അതുമായി ബന്ധപ്പെട്ട സക്കാത്താണ് സക്കാത്തുൽ മാല്. പിന്നെ സക്കാത്തുൽ ബദൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഫിത്ർ സക്കാത്താണ്, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടത്. രണ്ടാമത്തത് ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതെല്ലാം? സ്ത്രീകൾക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമായി വരുന്നത് ഇദ്ദയിൽ അല്ലാതിരിക്കുക. അപ്പോൾ ഭർത്താവ് മരിച്ച സ്ത്രീ കുറഞ്ഞ ദിവസം മറയിലിരിക്കണം. അതുപോലെ തന്നെ ഭർത്താവ് വിവാഹബന്ധം ഏർപ്പെടുത്തിയാലും അവർ ഇദ്ദയിലിരിക്കണം. അപ്പോൾ ആ ഇദ്ദയിൽ അല്ലാത്ത സമയത്തായിരിക്കണം. അതോടൊപ്പം തന്നെ കൂടാതെ ഭർത്താവോ മഹ്റമോ, മഹ്റം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായ ആളുകൾ, അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത നിഷിദ്ധമായ ആളുകൾ, അവർക്കാണ് മഹ്റം എന്ന് പറയും. ഉപ്പയോ സഹോദരനോ അവരൊക്കെയാണ് മഹ്റം. അപ്പം മഹ്റമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. അപ്പം വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ ഉണ്ടായിരിക്കുക. ഇത് ഹജ്ജിൻ്റെ വാജി ഹജ്ജ് വാജിബാകാനുള്ള സ്ത്രീകൾക്ക് മാത്രമുള്ള ഷർത്താണ്. ഇനി മൂന്നാമത്തെ അവസാനത്തെ ചോദ്യം, ഒരു തേമം കൊണ്ട് എത്രയും നിസ്കരിക്കാം, ഏതെല്ലാം? അപ്പോൾ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം, ഫർള് കിഫ. ഇപ്പം മയ്യത്ത് നിസ്കാരം ഫർള് കിഫയാണ്. മയ്യത്ത് എത്ര മയ്യത്ത് നിസ്കാരവും നിസ്കരിക്കാം. അതുപോലെ തന്നെ സുന്നത്തുകൾ, സുന്നത്ത് നിസ്കാരവും എത്രയുമാവാം. എന്നാൽ ഒരു തേമം കൊണ്ട് ഫർള് ഒന്ന് മാത്രമേ നിസ്കരിക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു.
ഓരോ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുക. പ്രത്യേകിച്ച് ഫിഖ്ഹിൽ ഒരുപാട് മസ്അലകൾ വരുന്നുണ്ട്, ഹദീസ് വരുന്നുണ്ട്, ആയത്ത് വരുന്നുണ്ട്, വിധികൾ വരുന്നുണ്ട്, ഫർള്, സുന്നത്ത്, വാജിബ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ പഠിച്ചാൽ ഉറപ്പായും നമുക്ക് ടോപ്പ് പ്ലസ് വാങ്ങാൻ കഴിയും. കഴിയട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ചെയ്യണമെന്നൊരിക്കൽ കൂടി അറിയിക്കുന്നു.